എടോ, നമ്മൾ ലോറിക്കാർക്ക് വാടക നിശ്ചയിക്കുന്ന ആരാ? നമ്മളാണോ അതോ വേറെ വല്ലവരാണോ? പല എന്താ പറയാ, എല്ലാ ബിസിനസ്സും അവരവരാണ് അവരവരുടെ വാല്യൂ, അവരവരുടെ സാധനത്തിന്റെ വാല്യൂ അല്ലെങ്കിൽ അവരുടെ സർവീസിന്റെ വാല്യൂ അവരാ പറയാ. നമ്മുടെ മാത്രം ഇങ്ങനെ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു എന്ത് സർവീസ് ആയിക്കോട്ടെ, നമ്മുടെ വണ്ടികളുടെ എടുക്കുവാണെങ്കിൽ തന്നെ ഒരു ബസ് ഫെയറോ പിന്നെ ഒരു ടൂറിസ്റ്റ് ബസ്സിന്റെ ഒരു ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്കുള്ള ഒരു ഫെയറോ ഒരു പിക്കപ്പിന് ഇന്ന വാടകയോ അതൊക്കെ അവരവരാ പറയാ. നമ്മുടെ മാത്രം ആരൊക്കെയോ പറയുന്നു, നമ്മളത് കേൾക്കുന്നു. നമ്മുടെ ഈ മേഖല നശിച്ചു കൊണ്ടിരിക്കുന്നതിന് ഈ ഒറ്റ കാരണം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരുടെയൊക്കെയോ ചരടിലാണ് നമ്മളുടെ പോക്ക്. ശരിക്ക് നമ്മളല്ലേ നമ്മുടെ ഒരു വാടക പറയണ്ടേ, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് ഡീസല്, ടോള്, ബാറ്റ, അതുപോലെയുള്ള ബാക്കി എക്സ്പെൻസ് ഇതൊക്കെ നോക്കിയിട്ട് നമ്മളല്ലേ നമ്മുടെ വണ്ടിയുടെ വാടക പറയേണ്ടത്. അതിന്റെ ടാക്സി, ഇൻഷുർ ഇതൊക്കെ കൂട്ടിയിട്ട് ആരോ പറയുന്നു, നമ്മളത് കേട്ടു പോന്നു. അതെന്താ അങ്ങനെ? നമ്മളോട് നമ്മളുടെ വാടക പറയാൻ പാടില്ല എന്ന് ആരാ ഇതൊക്കെ പഠിപ്പിച്ചേ? നമ്മൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നമ്മൾ വാടക പറയാതെ പോകുന്നത്. ബാക്കി എല്ലാവരും ഒരു ഓട്ടോറിക്ഷ തന്നെ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തേക്ക് ഒരു പൈസ കൊടുത്തിട്ടാ പോന്നേ. നമ്മൾ മാത്രം ആരോ പറയുന്നു, ആരോ കേൾക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാ? കടക്കാർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ സർവീസ് നടത്തുന്നത്? നമുക്ക് വേണ്ടേ? നമ്മളൊരു അടപടഞ്ഞു പോയാൽ മതിയോ? നമ്മള് ഇപ്പൊ പലരും അവരവരുടെ വണ്ടിയിൽ അവരവര് പോയിട്ട് തന്നെ അടപടഞ്ഞു പോകുന്നേ ഉള്ളൂ കഷ്ടി. എന്നിട്ട് തന്നെ ആവുന്നില്ല, പറ്റുന്നില്ല. ഒരു ടയറോ ഇൻഷൂറോ അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ വരുമ്പോൾ നമ്മൾ കടം വാങ്ങിക്കാൻ ഓടണം, അല്ലെ പണയം വെക്കാൻ ഓടണം. അതെന്താണ് അങ്ങനെ? ബാക്കി എല്ലാ മേഖലയിലും ഉള്ള പോലെയല്ല ഇവിടെ. എന്നിട്ട് തന്നെ ചില കടകളിലൊക്കെ സാധനം കൊണ്ടുപോയാലും നമ്മളെന്തോ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ കൊണ്ടുപോയ പോലെയാണ് അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ പെരുമാറ്റമൊക്കെ. നമ്മുടെ സാധനം അത് കുത്തി നോക്കി അത് നമ്മളോടാണ് കയർക്കുന്നത്. അത് എന്താ പറയാ, അത് വിട്ടവനോ അല്ലെ അത് ഏജന്റോ ഒന്നുമല്ല, നമ്മൾ കൊണ്ടുപോയത് നമ്മുടെ സാധനം പോലെയാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു രീതിയാണല്ലോ. പിന്നെ ബ്രോക്കർമാര് നമ്മളെ വിളിച്ചിട്ട് പറയും 1200 ഉള്ളൂ എന്ന് ചോദിക്കുമ്പോ വാടക 1200 ഉള്ളൂ, അതിനെന്നാ 15 ടണ്ണില്ലേ, 12-ന്റെ പാസിംഗ് അല്ലേ, 3 ടൺ എക്സ്ട്രാ ഇല്ലേ? എന്തിന്റെ ആവശ്യത്തിനാ? ആർക്ക് വേണ്ടിയിട്ടാ കയറ്റുന്നത്? നമുക്ക് നമ്മുടെ കമ്പനി പറയുന്ന ടണ്ണ് കയറ്റിയിട്ടേ കാര്യമുള്ളൂ. ടയറിന് മൈലേജ്, വണ്ടിയുടെ തേയ്മാനം, നമ്മളിത് വണ്ടിയും കൊണ്ട് ഓവർ ടണ്ണ് കയറ്റിട്ട് പോകുമ്പോൾ നമുക്കും നമ്മുടെ വണ്ടിക്കും അതുപോലെ റോട്ടിലെ പെരുമാറുന്ന മറ്റുള്ളവർക്കും അതൊരു ക്ഷീണം, അത് എന്താ പറയാ, അതിനൊരു ഭയാനകമാണ്. നമ്മൾ ചെയ്യുമ്പോൾ അത് കൺട്രോൾ വിട്ടു പോവുകയോ ചവിട്ടിയോ നിൽക്കുക, ഇതൊക്കെ ഞെട്ടും പോൾട്ടല്ലേ. ഈ ഓവർ ടണ്ണും വെയിറ്റും എടുത്തിട്ട് ഞെട്ടും ഈ വഴിയാത്രക്കാരോ വഴിയിൽ കിടക്കുന്ന വണ്ടികൾക്കോ തട്ടുമുട്ടും ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ തന്നെയല്ലേ ഏക്കേണ്ടത്. നമുക്ക് ഈ ടണ്ണ് കുറച്ചിട്ട് വാടക അല്ല, വാടക കുറച്ചിട്ട് ടണ്ണ് കൂട്ടിയിട്ട് തന്നെ കാര്യം. നമുക്ക് ആ മിതമായ ടണ്ണ് മതി. ഓരോ വണ്ടിക്ക് എന്താണോ ടണ്ണ് പറഞ്ഞിരിക്കുന്നത്, 12ഓ 19ഓ 25ഓ 30ഓ, ആ ടണ്ണ് ഏത് വണ്ടിക്ക് ആ ടണ്ണ് മതി നമുക്ക്. പക്ഷെ അതിനനുസരിച്ചുള്ള വാടക വേണം. ഇതിപ്പോൾ ടണ്ണ് കൂട്ടിയിട്ട് വാടക കുറക്കുക എന്തിനു വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ടാ? കടക്കാർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ സാധനങ്ങളാണോ കൊണ്ടു കൊടുക്കട്ടെ. എല്ലാവരും കൂടെ ഒന്ന് പറയും ഇതിൻ്റെ ഒരു മറുപടി. അങ്ങനെ പോകണമെങ്കിൽ നമ്മുടെ മേഖലയൊന്നും ഒരുപാട് കാലമൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ തന്നെ നാശത്തിന്റെ അങ്ങേ അറ്റമാണ്. ബാക്കിയെല്ലാം പിന്നെയും പച്ച പിടിച്ച് പച്ച പിടിച്ച് ഓരോ സീസൺ അനുസരിച്ചിട്ട് പച്ച പിടിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് അങ്ങനെ സംഭവം ഇല്ല. എന്ത് സീസൺ? അതുകൊണ്ട് എല്ലാവരോടും ഇതിനൊരു എന്താ പറയാ, എല്ലാവരും ഒരു ക്യാമ്പയിൻ പോലെയൊക്കെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിന് നമ്മൾ ഈ പഴയ കുറച്ച് സംഘടന അവിടെ ഇവിടെയും പല സംഘടനേന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇട്ടിട്ടോ എവിടെയെങ്കിലും പോയിട്ട് രണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നിവേദനം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ആ നിവേദനം നമ്മൾ ഇറങ്ങുമ്പോൾ അതേപോലെ ചവിട്ടുകൊട്ടയിലിടും. അതിലൊന്നും ഒരു അർത്ഥമില്ല. പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ, അതായത് എല്ലാ ബിസിനസ്സും ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതായത് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മാത്രം നമ്മൾ ഉപ്പയോ ഉപ്പാപ്പയോ പഠിപ്പിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. ഇപ്പം പുതിയ അപ്ഡേഷൻസ് വരണം. നമ്മുടെ മേഖലയിൽ പ്രൊഡക്റ്റ് മാറ്റമില്ല, ഏതെങ്കിലും നമ്മുടെ സർവീസിനോ കാര്യങ്ങൾക്കോ മാറ്റമില്ല. പക്ഷെ നമ്മളത് പ്രോസസ്സ് ചെയ്യുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതിനൊരു മാറ്റം വരണം. പല കമ്പനികൾ ഇപ്പൊ നോക്കിയ പോലുള്ള കമ്പനികളിൽ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് പൂട്ടിപ്പോയത് വലിയ വലിയ കമ്പനികൾ. അതുപോലെ നമ്മളും പഴയ രീതിയിൽ നടക്കാണ്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. നമ്മുടെ വർക്ക്, നമ്മുടെ അതന്നെ നമ്മുടെ സർവീസ് അത്രേ ചെയ്യുന്നുണ്ടോ. പക്ഷെ അതിന് നമ്മൾ പുതുതായിട്ട് ഇപ്പോഴെന്താണോ വേണ്ടത് അതിനനുസരിച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ പുറകോട്ട് പുറകോട്ട് പോവാതെ മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. Okay, thank you.